ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മുടി വളരാനായിട്ട് നമ്മുടെ മുടിയിലേക്ക് എന്തൊക്കെയാണ് എടുക്കേണ്ടത്, അതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉലുവ. ഉലുവ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി കട്ടിയുള്ള ഇഴകളായിട്ട് വളരാനും നല്ല ലെങ്ത്ത് വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ മുടികളിങ്ങനെ കിളിർത്ത് വരാത്ത മുടിയൊക്കെ, തലയിൽ മുടി അങ്ങനെ വരാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്താലും മുടി വളരാതിരിക്കുക, ചെറിയ മുടി കിളിർത്ത് വരാതിരിക്കുക, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവ പാക്ക് മുടിയിലിടുന്നത് നല്ലതാണ്. അത് നമുക്ക് പാക്ക് മാത്രമായിട്ടല്ല, നമ്മളിപ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിൽ ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം നമ്മളത് മുടിയിൽ ആ വെള്ളം മാത്രം എടുത്ത് മുടിയിൽ തേച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് നൈറ്റിൽ തേച്ച് കഴിഞ്ഞാൽ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ വരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് മുടി ഉണക്കിയിട്ട് വേണം നമ്മൾ കെട്ടിവെക്കാനായിട്ട്. പിറ്റേ ദിവസം കഴുകി കളഞ്ഞാലും മതി. അതേപോലെ ഇനി നമുക്ക് നമ്മുടെ മുടി വളരാനായിട്ട് ഉള്ളിലേക്ക് കഴിക്കാനും അതുപോലെ തന്നെ മുടിയിൽ പാക്കായിട്ടിടാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മുട്ട. മുട്ട നമുക്ക് നമ്മുടെ മുടിയിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ പറ്റില്ലെങ്കിലും നിങ്ങളൊരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു മുട്ട വെച്ചിട്ടൊരു ഹെയർ പാക്ക് മുടിയിൽ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമുക്കറിയാലോ, നമ്മുടെ മുടിക്ക് നല്ല കരുത്തോടു കൂടി വളരണം. നമ്മൾ മുടി വളർത്തിയെടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി ഇങ്ങനെ വെറുതെ വളർത്തി എന്താ പറയുക, കുറച്ചൊക്കെ ഇങ്ങനെ കുറേ തിക്ക് ഇല്ലാതെ ലെങ്തായിട്ട് ഇങ്ങനെ വളരണം, വേറെ മുടികളൊന്നും വരണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ പാക്ക് ഇടുമ്പോൾ നമ്മളതിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും ഒരുപാട് ലെങ്ത്ത് വയ്ക്കാനും അതുപോലെ തന്നെ തിക്കായിട്ട് വളരാനൊക്കെ ആയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ല കരുത്തുള്ള മുടിയൊക്കെ ആയിട്ട് വളരാനായിട്ട് മുട്ട പാക്ക് നല്ലതാണ്. പിന്നെ ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെയാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചില്ലെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കങ്ങനെ കൊളസ്ട്രോളിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കേണ്ട, നമ്മൾ ഇടയ്ക്കെങ്കിലും മുട്ട കഴിക്കുക നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുടിയിൽ ഇടാനായിട്ട് ഉലുവ ഏതെല്ലാം രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉലുവ, പച്ച ഉലുവ, അതായത് നമ്മളിപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്ത ഉലുവ അല്ലാതെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കിപ്പോൾ പൊടിയാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നന്നായിട്ട് തന്നെ വെയിലൊക്കെ തട്ടിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലൊക്കെ തട്ടിയതിന് ശേഷം കുറേ വെയിൽ തട്ടുമ്പോൾ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മൾ മില്ലിൽ പൊടിപ്പിച്ചെടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ജാറിലിട്ട് പൊടിച്ച് വയ്ക്കാം. ഇപ്പോൾ കുറച്ച് തന്നെ പൊടിച്ച് വെച്ചാൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ നന്നായിട്ട് തന്നെ കുതിർത്തി എടുക്കുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും പാക്കായിട്ടിടാനൊക്കെ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ട് അരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പൊടിച്ച് വെച്ചിട്ട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ നമ്മൾ ഒഴിവാക്കരുത്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ.
ഉലുവ മാത്രമല്ല, ഉലുവയിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ മുടിക്ക് വേണ്ടത്, ചെമ്പരത്തി താളിയും കൂടെ ചേർത്തിട്ടൊക്കെ അരച്ചെടുത്തിട്ട് പാക്കായിട്ട് ഇടാമെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന വേറെ ഒഴിച്ചുകൂടാനായിട്ട് പറ്റാത്ത ഒന്നാണ് കേട്ടോ ഇത്. നമ്മളെല്ലാവരും അങ്ങനെ അത്രയും റിസൾട്ട് ഉള്ളതല്ല, നല്ലതല്ല എന്നൊക്കെ ഉണ്ടാവും. എങ്കിലതങ്ങനെയല്ല, നന്നായിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കുറച്ച് അരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മളത് പിറ്റേ ദിവസം ആ വെള്ളം മാത്രം എടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് കഞ്ഞിവെള്ളം മാത്രമായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് പാക്ക് അരച്ചെടുക്കുമ്പോൾ അതിൽ ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. ഏത് തരത്തിലായാലും മുടിയിലേക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നല്ലതാണ്. മുടി വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് പറ്റില്ല, നിങ്ങൾക്ക് ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഞ്ഞിവെള്ളം വെച്ചിട്ട് മുടി കഴുകിയെടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലൊരു വെള്ളത്തിൽ മുടിയിലെ ആ കഞ്ഞിവെള്ളത്തിൻ്റെ അംശമൊക്കെ കളയുക. പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. ഇത് നമുക്ക് ഇത് മാത്രമായിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചെയ്യാം. ഇത് മാത്രമായിട്ട് നമുക്ക് എന്തായാലും തേച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമുക്ക് കുറച്ച് ഹെയറൊക്കെ ആണെങ്കിൽ, അത്യാവശ്യം ഹെയറൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാവും. നന്നായിട്ട് തിക്കുള്ളവരൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അപ്പോൾ അത് മാത്രം നമുക്ക് എന്തായാലും പറ്റില്ല, തേച്ച് കൊടുക്കും. കുറച്ച് തിക്കാണല്ലോ ആ ഒരു ലിക്വിഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ലൊരു തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതോ ഹെയർ ഓയിലാണ് നമ്മൾ തേക്കുന്നത്, ആ ഒരു ഹെയർ ഓയിൽ കുറച്ചെടുക്കുക. എന്നിട്ട് രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ഈ ഒരു വൈറ്റമിൻ ഇയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്ന് തൊഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് തേക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി. അപ്പോൾ ആ ഒരു കട്ടിയൊക്കെ കുറഞ്ഞ് ആ വെളിച്ചെണ്ണയോടൊപ്പം തന്നെ ചേർന്ന് കിട്ടും. അപ്പോൾ കുറച്ച് നമുക്ക് മസാജ് ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പോൾ മുടിയുടെ അറ്റം വരെയൊക്കെ ഒന്ന് ചെറുതായിട്ട് തന്നെ തേച്ച് കൊടുക്കും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അത് നമ്മൾ കുളിക്കുന്നതിന് മുൻപൊക്കെ ആയിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. രാത്രി ചെയ്യുകയാണെങ്കിൽ കൂടുതലും നല്ലതായിരിക്കും. മുടി വളരാനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നാൾ, ഒരു മാസമെങ്കിലും നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.